നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ ഗുരുതരാവസ്ഥയിലാവുന്ന കോവിഡ് ബാധിതരുടെ എണ്ണം കാര്യമായി കുറയുന്നു. 3.5 കോടി ജനസംഖ്യയുള്ള രാജ്യത്ത് ഇന്നത്തെ കണക്കിൽ വെറും 90 കോവിഡ് രോഗികളുടെ സ്ഥിതി മാത്രമാണ് ഗുരുതരം. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ബാക്കിയുള്ളവരുടെ സ്ഥിതി തൃപ്തികരമാണ്. ഖത്തറിൽ ചൊവ്വാഴ്ച 83 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 62 പേർക്കും സമ്പർക്കത്തിലൂടെയാണ് രോഗബാധ. 21 പേർ വിദേശങ്ങളിൽ നിന്ന് എത്തിയവരാണ്. 77 പേരാണ് ചൊവ്വാഴ്ച രോഗമുക്തി നേടിയത്. നിലവിലുള്ള ആകെ രോഗികൾ 896. ഇന്നലെ 21,296 പേർ പരിശോധനയ്ക്ക് വിധേയരായി. രാജ്യത്ത് ആകെ 27,67,056 പേർക്ക് പരിശോധന നടത്തി. നിലവിൽ 48 പേരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇതിൽ 5 പേരെ ഇന്നലെ പ്രവേശിപ്പിച്ചതാണ്. UAE ഇന്ന് 122 പേർക്ക് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 157 പേരാണ് ഇന്ന് രോഗമുക്തരായത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ കോവിഡ് ബാധിച്ച് 2 മരണങ്ങളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പുതുതായി നടത്തിയ 3,27,338 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. കുവൈറ്റിൽ നിന്ന് 47 ദിവസത്തിനിടെ 2739 പേരെ നാടുകടത്തി. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 17 വരെ കാലയളവിലാണ് ഇത്രയും പേരെ നാടുകടത്തിയത്. നാടുകടത്തൽ നടപടികൾ വേഗത്തിലാക്കാൻ ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് താമിർ അൽ അലി അസബാഹ്, മന്ത്രാലയം under secretary lieutenant general Sheikh Faisal Nawaf എന്നിവർ നിർദ്ദേശം നൽകിയിരുന്നു. താമസ നിയമലംഘകരെയും മറ്റു നിയമലംഘകരെയും പിടികൂടാൻ പരിശോധന ശക്തമാക്കാനാണ് നിലവിൽ നാടുകടത്തൽ കേന്ദ്രത്തിൽ കഴിയുന്നവരെ വേഗത്തിൽ തിരിച്ചയക്കാൻ നിർദ്ദേശിച്ചത്. 2021 അവസാനത്തോടെ അബുദാബിയിലെ സർക്കാർ സേവനങ്ങൾ പൂർണ്ണമായും ഓൺലൈനാകുമെന്ന് റിപ്പോർട്ട്. താം ആപ്പിലൂടെയോ പോർട്ടലിലൂടെയോ സേവനം ഉപയോഗപ്പെടുത്താം. വർഷാവസാനത്തോടെ 700 സേവനങ്ങൾ ഓൺലൈനിലൂടെ ലഭിക്കും. ജലപാതകളിൽ സുരക്ഷയൊരുക്കാനായി സ്മാർട്ട് സുരക്ഷാ സംവിധാനവുമായി ദുബായ് പോലീസ്. തീരരക്ഷാസേന, Dubai police, customs, civil defence patrolling വിഭാഗം, മാരിടൈം റെസ്ക്യൂ, സൈന്യം എന്നിവ സംയുക്തമായാണ് ജലപാതകളിൽ സ്മാർട്ട് സുരക്ഷ ഒരുക്കുന്നത്. മത്സ്യബന്ധന യാത്രാ ബോട്ടുകൾ, പത്തേമാരികൾ, യോട്ടുകൾ, കപ്പലുകൾ, ജെറ്റ് സ്കീകൾ തുടങ്ങിയ എല്ലാ ജലയാനങ്ങളും നിരീക്ഷണ പരിധിയിലുണ്ടാകും. കടലിൽ 12 മൈൽ പരിധിക്കുള്ളിലാണെങ്കിൽ പോലീസാണ് സഹായത്തിനെത്തുക. രാജ്യത്ത് കോവിഡ് സാഹചര്യത്തിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവ് നൽകാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നുണ്ടാകുമെന്ന് കുവൈറ്റ് പ്രഖ്യാപിച്ചു. രാജ്യത്ത് കോവിഡ് വ്യാപനം കുറയുകയും ജനജീവിതം സാധാരണ നിലയിലാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് അവശേഷിക്കുന്ന നിയന്ത്രണങ്ങളിലും ഇളവ് നൽകാൻ തീരുമാനം. തുറസായ സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കേണ്ടതില്ലെന്ന് മന്ത്രിസഭ തീരുമാനിച്ചിട്ടുണ്ട്. മോശം കാലാവസ്ഥയെ തുടർന്ന് കോഴിക്കോട്, കണ്ണൂർ വിമാനത്താവളങ്ങളിൽ ഇറങ്ങേണ്ട 6 വിമാനങ്ങൾ മറ്റ് വിമാനത്താവളങ്ങളിലേക്ക് തിരിച്ചുവിട്ടു.
എയർ India എക്സ്പ്രസിന്റെ Abu Dhabi Kozhikode, Fly Dubai Dubai Kozhikode, Air ഇന്ത്യയുടെ ദുബായ് കോഴിക്കോട്, എയർ India എക്സ്പ്രസിന്റെ ഷാർജ കോഴിക്കോട് വിമാനങ്ങളാണ് കൊച്ചിയിൽ ഇറക്കിയത്. അതേസമയം കാലാവസ്ഥ മെച്ചപ്പെട്ടതോടെ ഈ വിമാനങ്ങൾ അതത് കേന്ദ്രത്തിലേക്ക് മടങ്ങി. രാജ്യത്ത് ചിലയിടങ്ങളിൽ പാർക്കിംഗ് ഫീസ് നൽകേണ്ടതില്ല. Jubail Central Souq, Al Hisn Street, Shuwaihin, Shuyoukh, Corniche Street, Al Majaz, Majaz 2, Corniche Street, University City Road, Muwaileh commercial മേഖല എന്നിവിടങ്ങളിലൊഴികെ നാളെ പാർക്കിംഗ് സൗജന്യമായിരിക്കുമെന്ന് മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചു. UAEയിൽ കോവിഡ് നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവുകൾ ഏർപ്പെടുത്തുന്നു. വിവാഹ ചടങ്ങുകൾ, മരണം, പാർട്ടി തുടങ്ങിയ വീടുകളിലെ ഒത്തുചേരലുകളിൽ 80% പേർക്ക് പങ്കെടുക്കാൻ അനുമതിയുണ്ട്. UAE അത്യാഹിത ദുരന്ത നിവാരണ സമിതിയാണ് കോവിഡ് നിയന്ത്രണങ്ങളിലെ ഇളവുകൾ പ്രഖ്യാപിച്ചത്. അതേസമയം ചടങ്ങുകളിൽ പങ്കെടുക്കുന്നവർ കോവിഡ് Vaccine എടുത്തവരും PCR test negative ഫലം ഉള്ളവരുമാകണം. കോവിഡ് പ്രതിസന്ധി മറികടന്ന പശ്ചാത്തലത്തിലാണ് UAEയുടെ പ്രഖ്യാപനം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.